കാണാനു.
ആ, ഇതിന് പേടിയൊന്നുമില്ല ഏട്ടാ, ഇങ്ങനെ വലിയില്ല. ഇന്നാളെ ഇങ്ങ വന്ന് തിന്ന് പറക്കാൻ നിന്നതിപ്പ. ഇന്നാളെ ഇങ്ങ ഇതാ ഈ ഗേറ്റിന്റെ ഇപ്പുറത്ത് വന്ന് കഴിച്ച് നമ്മൾ ഇട്ട് കൊടുത്തത്. ഓ, ഇതിനിടയ്ക്ക് ലളിതയ്ക്ക് കണ്ടോ സമയം വിളിക്കാൻ വിളിച്ചോണ്ടിരിക്കുന്നു.
പാവ പാവ. മയിൽ പിടിക്കോ? മയില്.
മയിലേ പീലി വിടുത്ത് പീലി വിരിക്കൂ മയിലേ. നമ്മളിന്നാളെ തിന്ന് ഇതേപോലെ തിന്ന് വന്ന് കഴിച്ചിട്ട് പോയത്.
രണ്ട് കുട്ടികളാകുമ്പോ വാരി വെളിയുണ്ട്.
ഉം ഉം ഉം
ഇപ്പൊ അത് തുറക്കുമ്പോ നമ്മൾ ആ നാലഞ്ച് വീടിന്റെ ആ പരിസരത്ത് തന്നെ എങ്ങും പോകും.
ആ ആ പോവല്ലേടാ, പോവല്ലേ കുട്ടപ്പാ, നില്ലേ, എന്റെ ചെടികളൊന്നും ഇല്ലാതാക്കല്ലേ. ഉം
അമ്മ, അതിന് പുഴിയുണ്ടാ?
ഉം ഉം
ഞാൻ യൂട്യൂബിൽ കണ്ടു.
പാവ എന്ത് ചെയ്യണം നോക്ക്. പാവയെ വിളിച്ചോണ്ടോ, മയിലിനെ കാണിച്ചു കൊടുക്കാം. പാവയെ വിളിച്ചോണ്ടോ. മയിലിനെ കണ്ടാ? ധനുഷ എന്നാ പേര്, ധനുഷ എന്നാ എന്റെ മോളെ പേര്, ധനുഷ എന്നാ.
കറണ്ട് പോയില്ലേ?
വാ കാണിച്ചിട്ട് വാ. അതെ, അവനവിടെ വേറെ പണി. എടാ ഇത്തിരി താഴ്ന്നിരുന്നാണ് നിന്നെ കണ്ട് പേടിച്ച് വെക്കളയി. അവന് സ്ക്രൂ ഡ്രൈവർ വെച്ച് വേറെ പണിയാണ് അവന്. ഓ അച്ചാ പോയി.